Bigg Boss Malayalam season ആറിലെ മത്സരാർത്ഥിയായിരുന്നു rocky. സഹതാരമായ sijo യെ ഇടിച്ചതിനെ തുടർന്നാണ് താരത്തെ ഷോയിൽ നിന്നും പുറത്താക്കിയത്. Big boss സീസൺ ആറ് ഫിനാലയിൽ തിരികെ വരാൻ പോലും റോക്കിക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ rocky പങ്കുവച്ച വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. jinto യുടെ വിജയത്തിൽ നിഗൂഢതയുണ്ടെന്നാണ് rocky ആരോപിച്ചിരിക്കുന്നത്. റോക്കിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ വളരെയധികം നിരാശയിലാണ്. മാനഹാനിപ്പെട്ട, വേദനിക്കപ്പെട്ട, നാണം കെട്ട്, അപമാനിക്കപ്പെട്ട് ഓരോ ദിവസവും ഓരോ തരത്തിൽ മാനസികമായി തളർത്തി പലതരം വിവാദങ്ങളുണ്ടാക്കി rocky പോയ ശേഷം ഷോ കൊണ്ടുപോയ ഒരേ ഒരാൾ jasmin മാത്രമാണ്. ഫസ്റ്റ് കൊടുത്തില്ലെങ്കിലും മിനിമം സെക്കൻഡെങ്കിലും jasmin കൊടുക്കണമായിരുന്നു. എന്തുകൊണ്ടാണ് jasmin എ തഴഞ്ഞത് എന്നാണ് rocky ചോദിക്കുന്നത്. തനിക്കത് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. jasmin രണ്ടാമത് വരണമായിരുന്നു. പക്ഷെ അപ്പോഴും ഫസ്റ്റ് കിട്ടിയ ആളെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഞാൻ കണ്ട പതിനാറ് ദിവസത്തെ jinto എങ്ങനെ കപ്പെടുത്തു എന്ന് എനിക്ക് ഊഹിക്കാനേ സാധിക്കുന്നില്ല. ഞാൻ ആദ്യം നോമിനേറ്റ് ചെയ്തയാൾ jinto തന്നെയായിരുന്നു. jinto വഴിതെറ്റി വന്നയാളെ പോലെയാണ് തനിക്ക് തോന്നിയത്. പരക്കം പറയുന്നൊരാൾ ആയിരുന്നുവെന്നും rocky പറയുന്നുണ്ട്. jinto കപ്പടിച്ചതിന് പിന്നിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മോഹൻലാൽ പറയുന്നത് പോലെ സമൂഹത്തിൻ്റെ ഉൾക്കാഴ്ചകൾ കാണിച്ച് അതിൽ നിന്നും ഫിൽറ്റർ ചെയ്ത് ചെയ്ത ഏറ്റവും മികച്ചൊരു വ്യക്തിയെ എടുത്ത് കപ്പ് കൊടുക്കുന്നതല്ല. കഴിഞ്ഞ സീസണിൽ കപ്പ് നേടിയ അഖിൽ മാരാരുമായും മണിക്കുട്ടനുമായും സാബുമോനുമായും ദിൽഷയുമായും jinto യെ താരതമ്യം ചെയ്യാൻ പറ്റുമോ എന്നാണ് rocky ചോദിച്ചിരിക്കുന്നത്. വക്രബുദ്ധിയും കൂർമ്മബുദ്ധിയും കുരുട്ടുബുദ്ധിയുമാണ് നോക്കുന്നതെങ്കിൽ jinto യ്ക്ക് കൊടുക്കാമെന്നാണ് ഞാൻ പറയുന്നത്. കള്ളം പറയുന്നയാളാണ് jinto എന്നും rocky പറയുന്നുണ്ട്. രസകരമായ വസ്തുത എന്തെന്നാൽ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയം അത്രയും jasmin ഉം റോക്കിയും തമ്മിൽ സ്ഥിരമായി വഴക്കായിരുന്നു എന്നതാണ്. പുറത്താകുന്നതിൻ്റെ തലേന്ന് വരെ ഇരുവരും വഴക്ക് കൂടിയിരുന്നു. എന്തായാലും റോക്കിയുടെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചർച്ച ചെയ്യപ്പെടുകയാണ്.